Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ ലോഹസങ്കരം എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേട്ടോ നമ്മുടെ റിവിഷൻ ക്ലാസ്സിൽ പഠിക്കണം. നമുക്കറിയാം, രണ്ടോ അതിലധികമോ ലോഹങ്ങൾ ചേർന്നിട്ടുള്ള മിശ്രിതത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ലോഹസങ്കരം എന്ന് വിളിക്കുന്നത്. രണ്ടോ അതിലധികമോ ലോഹങ്ങൾ ചേർന്ന മിശ്രിതമാണ് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോഹസങ്കരങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മനുഷ്യൻ ആദ്യമായിട്ട് ഉപയോഗിച്ച ലോഹസങ്കരം ഏതാണ്? എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഏതാണ്? ഓടാണ്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹസങ്കരാണ് ഓട്, അല്ലെങ്കിൽ ബ്രോൺസ് എന്ന് പറയും അല്ലെ നമ്മളെ. അതുപോലെ തന്നെ വിമാനങ്ങൾ നിർമ്മിക്കാൻ വിമാനങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരാണ് ഡ്യൂറാലുമിൻ. പി എസ് സി പരീക്ഷകൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ചോദ്യമാണ്. വിമാനങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരത്തിന്റെ പേരെന്താണ്? ഡ്യൂറാലുമിൻ എന്നാണ്. ഏതാണ്? ഡ്യൂറാലുമിൻ. അതുപോലെ തന്നെ പ്രാചീന ഈജിപ്തിൽ നിന്ന് നമുക്ക് ലഭിച്ച സ്വർണവും വെള്ളിയും ചേർന്നിട്ടുള്ള ഒരു ലോഹസങ്കരത്തിന്റെ പേരാണ് ഏത്? ഇലക്ട്രം. പ്രാചീന ഈജിപ്തിൽ നിന്ന് ലഭിച്ച സ്വർണവും വെള്ളിയും ചേർന്ന ലോഹസങ്കരത്തിന്റെ പേര് ഇലക്ട്രം എന്നാണ്. മെർക്കുറിയുടെ ലോഹസങ്കര ലോഹസങ്കരങ്ങൾ മെർക്കുറിയുടെ ലോഹസങ്കരങ്ങൾ അറിയപ്പെടുന്നത് അമാൽഗങ്ങൾ എന്നാണ്. എന്താ മെർക്കുറിയുടെ ലോഹസങ്കരങ്ങൾ അറിയപ്പെടുന്നത്? അമാൽഗങ്ങൾ എന്നാണ്. അതുപോലെ തന്നെ ഗ്ലാസ് ഉണ്ടല്ലോ, നമ്മുടെ ഗ്ലാസ് മുറിക്കാൻ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ലോഹസങ്കരത്തിന് വിളിക്കുന്ന പേരാണ് കാർബൊറാണ്ടം. ഏതാണ്? കാർബൊറാണ്ടം അല്ലെങ്കിൽ സിലിക്കൺ കാർബൈഡ്. സിലിക്കൺ കാർബൈഡ് അഥവാ കാർബൊറാണ്ടം ആണ് എന്ത് മുറിക്കാൻ ഉപയോഗിക്കണേ? ഗ്ലാസ് മുറിക്കാൻ നമ്മൾ ഉപയോഗിക്കണേ. ഈ ഓസ്കാർ അവാർഡ് കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ആ ഓസ്കർ ശില്പം നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ലോഹസങ്കരത്തിന്റെ പേരാണ് ബ്രിട്ടാനിയം. ഓസ്കർ ശില്പം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരാണ് ബ്രിട്ടാനിയം. ബ്രിട്ടാനിയം ടിന്നും ആന്റിമണിയും കോപ്പറും ചേർന്നതാണ്. ടിന്ന്, ആന്റിമണി, കോപ്പർ ഇത് മൂന്നും ചേർന്നതാണ് കേട്ടോ. ടിന്ന്, ആന്റിമണി, കോപ്പർ മൂന്നും ചേർന്നതാണ്. അതുപോലെ തന്നെ കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതാണ്? അൽനിക്കോ. കാന്തം നിർമ്മിക്കാൻ ഏത് ലോഹസങ്കരം ഉപയോഗിക്കുന്നു? അൽനിക്കോ. ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരാണ് നിക്രോം. ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരാണ് നിക്രോം. പെൻഡുലം, ഏഹ് ക്ലോക്കിന്റെ ഒക്കെ പെൻഡുലം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതാണ്? ഇൻവാർ. പെൻഡുലം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഇൻവാർ. ഇതൊക്കെ പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അതുപോലെ മൊബൈൽ ഫോണുകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററിയാണ് മൊബൈൽ ഫോണുകളിൽ ലിഥിയം അയൺ ബാറ്ററി. ഉം പിന്നെ വാഹനങ്ങളുടെ എഞ്ചിൻ ഭാഗങ്ങളുടെയൊക്കെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹസങ്കരാണ് സിലുമിൻ. ഏതാ? സിലുമിൻ. വാദ്യോപകരണങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹസങ്കരം ചോദിച്ചാലോ, വാദ്യോപകരണങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കില്ലേ, അത് പിച്ചള അല്ലെങ്കിൽ ബ്രാസ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ടാണ്? പിച്ചള കൊണ്ട് കേട്ടോ. അതുപോലെ മണികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ബെൽ മെറ്റൽ ആണ്. മണി മണികളൊക്കെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ബെൽ മെറ്റൽ. നമുക്ക് കുറച്ച് ലോഹസങ്കരങ്ങൾ പഠിക്കാം കേട്ടോ.
അപ്പോ ഇലക്ട്രം, ഇലക്ട്രം എന്തിന്റെ എന്തൊക്കെ ചേർന്നതാണ് ഇലക്ട്രം? സ്വർണവും വെള്ളിയും. ഇലക്ട്രം എന്തൊക്കെ ചേർന്നാണ്? സ്വർണം വെള്ളി. ഇലക്ട്രം സ്വർണം വെള്ളി. ഇൻവാർ ആണെങ്കിലോ? ഇൻവാർ നിക്കൽ ഇരുമ്പ്. ഇൻവാർ നിക്കൽ ഇരുമ്പ്. ഇൻവാർ നിക്കൽ ഇരുമ്പ്. ബ്രോൺസ് അഥവാ വെങ്കലാണെങ്കിലോ? ബ്രോൺസ് അഥവാ വെങ്കലം ചെമ്പും ടിന്നും. ചെമ്പും ടിന്നും. ടിൻ എന്താണ്? ടിന്ന് മലയാളത്തിൽ നമ്മൾ വെളുത്തിയം എന്ന് പറയും കേട്ടോ. അപ്പൊ ടിൻ അല്ലെങ്കിൽ വെളുത്തി. അപ്പൊ ബ്രോൺസ് ചെമ്പും ടിന്നും ആണ്. ബ്രാസ് ആണെങ്കിലോ? ബ്രാസ് പിച്ചളയല്ലേ? ബ്രാസ് ആണെങ്കിൽ ചെമ്പും സിങ്കും ആണ്. ബ്രാസ് ആണെങ്കിൽ ചെമ്പും സിങ്കും. ഇനി ഫീൽഡ് മെറ്റൽ. ഫീൽഡ് മെറ്റൽ ഏതൊക്കെ ചേർന്നതാ? Bismuth, indium, tin. Field metal bismuth, indium, tin. ഇനി ബെൽ മെറ്റൽ. ബെൽ മെറ്റൽ എന്തൊക്കെ ചേർന്നതാ? ചെമ്പും ടിന്നും. ബെൽ മെറ്റല് ചെമ്പും ടിന്നും. ഫ്യൂസ് വയർ ആണെങ്കിലോ ടിന്നും ലെഡും. ഫ്യൂസ് വയർ ടിന്നും ലെഡും. സോൾഡർ ആണെങ്കിലോ സോൾഡറും ടിന്നും ലെഡും. അപ്പൊ ഫ്യൂസ് വയറും സോൾഡറും ടിന്നും ലെഡും ആണ് കേട്ടോ. സ്റ്റീൽ ആണെങ്കിലോ, സ്റ്റീൽ അല്ലെങ്കിൽ നമുക്ക് ഉരുക്കുന്നൊക്കെ പറയാം കേട്ടോ. അത് ഇരുമ്പും കാർബണും ചേർന്നതാണ്. ഇരുമ്പും കാർബണും ചേർന്നതാണ്. സിലുമിൻ ആണെങ്കിലോ സിലിക്കൻ അലുമിനിയം. സിലുമിൻ ഏതാ? Silicon aluminium. ഇനി അടുത്തത് നാണയ സിൽവർ ആണെങ്കിലോ, നാണയ നാണയങ്ങൾ ഉണ്ടാക്കുന്നത് നാണയ സിൽവർ ചെമ്പും നിക്കലും. ഏതാ? ചെമ്പും നിക്കലും. പിന്നെ gun metal, P S C പലപ്പോഴും ചോദിച്ചിട്ടുള്ള ഗൺമെറ്റൽ ചെമ്പ്, ടിന്ന്, സിങ്ക്. ഗൺമെറ്റൽ ഏതാ? ചെമ്പ്, ടിന്ന്, സിങ്ക് കേട്ടോ. ഇനി റോസ് മെറ്റൽ ആണെങ്കിലോ bismuth, tin, lead. Rose metal bismuth, tin, lead. ഇത്രയും പറഞ്ഞ ഒന്നും കൂടെ നോക്കിയാലോ നമുക്ക്. ഇലക്ട്രം സ്വർണം വെള്ളി, ഇൻവാറ് നിക്കൽ ഇരുമ്പ്, ബ്രോൺസ് അഥവാ വെങ്കലം ചെമ്പ് ടിന്ന്, ബ്രാസ് അഥവാ പിച്ചള ചെമ്പ് zinc, field metal bismuth indium tin, bell metal ചെമ്പും ടിന്നും, ഫ്യൂസ് വയറ് ടിന്നും ലെഡും, സോൾഡർ ടിന്നും ലെഡും, സ്റ്റീൽ അല്ലെങ്കിൽ ഉരുക്ക് ഇരുമ്പും കാർബണും, സിലുമിൻ സിലിക്കനും അലുമിനിയവും, നാണയ സിൽവർ ചെമ്പും നിക്കലും, ഗൺമെറ്റൽ ചെമ്പ് tin zinc, rose metal bismuth tin lead. അടുത്തത് ജർമ്മൻ സിൽവർ. ജർമ്മൻ സിൽവർ ഏതൊക്കെ ചേർന്നതാണ്? ചെമ്പ്, നിക്കല്, സിങ്ക്. ജർമ്മൻ സിൽവർ ചെമ്പ്, നിക്കല്, സിങ്ക്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണെങ്കിലോ, സ്റ്റെയിൻലെസ് സ്റ്റീല് ഇരുമ്പിന്റെയും നിക്കലിന്റെയും ക്രോമിയത്തിന്റെയും കാർബണിന്റെയും സങ്കരാണ്. നാല് കാര്യങ്ങൾ കൂടിയതാണ്. ഇരുമ്പ്, നിക്കൽ, ക്രോമിയം, കാർബൺ. ഇരുമ്പ്, നിക്കൽ, ക്രോമിയം, കാർബൺ ഇതൊക്കെ കൂടിയതാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ.
ഡ്യൂറാലുമിൻ ആണെങ്കിൽ വിമാനങ്ങളുടെ ഭാഗമൊക്കെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഡ്യൂറാലുമിൻ അലുമിനിയം, ചെമ്പ്, മാംഗനീസ്, മാഗ്നീഷ്യം. അലുമിനിയം, ചെമ്പ്, മാംഗനീസ്, മാഗ്നീഷ്യം. ഇനി മാഗ്നാലിയം. മാഗ്നാലിയം എന്തൊക്കെ കൂടിയതാ? അത് നമുക്ക് എളുപ്പാട്ടോ. മാഗ്നീഷ്യവും അലുമിനിയവും. മാഗ്നാലിയം, മാഗ്നീഷ്യം, അലുമിനിയം. അൽനിക്കോ അലുമിനിയം, നിക്കൽ, ഇരുമ്പ്, കൊബാൾട്ട്. അൽനിക്കോ അലുമിനിയം, നിക്കൽ, ഇരുമ്പ്, കൊബാൾട്ട്. നിക്രോം. നിക്രോം ഏതൊക്കെ കൂടിയതാ? നിക്രോം നിക്കൽ, ഇരുമ്പ്, ക്രോമിയം. നിക്രോം ആണെങ്കിൽ നിക്കൽ, ഇരുമ്പ്, ക്രോമിയം. ഇനി പഞ്ചലോഹങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചലോഹം ചെമ്പ്, ഈയം, വെള്ളി, സ്വർണം, ഇരുമ്പ്. ചെമ്പ്, ഈയം, വെള്ളി, സ്വർണം, ഇരുമ്പ്. ഇതൊക്കെ കൂടിയതാണ് ഏത്? പഞ്ചലോഹങ്ങൾ. ടൈപ്പ് മെറ്റൽ. ടൈപ്പ് മെറ്റൽ ഏതൊക്കെ കൂടിയതാ? Tin, lead, antimony. Type metal tin, lead, antimony. Aluminium bronze. Aluminium bronze എന്തൊക്കെ കൂടിയതാ? അലുമിനിയവും കോപ്പറും കേട്ടോ. അലുമിനിയവും കോപ്പറും. ന്യൂട്ടൺ മെറ്റൽ ആണെങ്കിലോ ബിസ്മത്തും ലെഡും ടിന്നും. ബിസ്മത്തും ലെഡും ടിന്നും. ഒന്നും കൂടെ പറഞ്ഞാലോ, ജർമ്മൻ സിൽവർ ചെമ്പ്, നിക്കൽ, സിങ്ക്. സ്റ്റെയിൻലെസ് സ്റ്റീല് ഇരുമ്പ്, nickel, chromium, carbon. Duralumin aluminium, ചെമ്പ്, manganese, magnesium. Magnalium magnesium, aluminium. Alnico aluminium, nickel, ഇരുമ്പ്, കൊബാൾട്ട്. നിക്രോം നിക്കൽ, ഇരുമ്പ്, ക്രോമിയം. പഞ്ചലോഹം ചെമ്പ്, ഈയം, വെള്ളി, സ്വർണം, ഇരുമ്പ്. Type metal tin, lead, antimony. Aluminium bronze, aluminium copper. Neutron metal bismuth, lead, tin. ഇത്രയേ ഉള്ളൂ നമുക്ക് ഏതിനെ കുറിച്ച് പഠിക്കാൻ? ലോഹസങ്കരങ്ങൾ അഥവാ അലോയ്സിനെ കുറിച്ച് പഠിക്കാൻ. വളരെ പ്രധാനമാണ്. ഇതിലേതെങ്കിലും ഒന്നും ഇല്ലാത്ത പരീക്ഷ ഉണ്ടാവാറില്ല. അപ്പൊ വളരെ നന്നായിട്ട് റിപ്പീറ്റ് ചെയ്ത് കേട്ടോ, എഴുതി വെച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾ പഠിക്കുക. ഇനിയിപ്പോ നമുക്ക് എഴുതി വെച്ചൊന്നും പഠിക്കാനുള്ള സമയമില്ല, പരീക്ഷയായി അല്ലെ? അപ്പൊ ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ കേൾക്കുമ്പോൾ നമ്മളത് മനസ്സിൽ പതിയൂട്ടോ. അങ്ങനെ എത്രയും പെട്ടെന്ന് പഠിച്ചു തീർക്കാം. അപ്പൊ എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.